പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കൂടുതൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് നമുക്ക് ഏറ്റവും കുറഞ്ഞ പ്രൈസിൽ വരുന്ന അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് വരുന്ന കുറേ ഡെയിലി വെയർ കോട്ടൺ മെറ്റീരിയൽസാണ് കൂടുതൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ആദ്യം കുറച്ച് വിചിത്ര സിൽക്കിൻ്റെ മെറ്റീരിയൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത് സാറ്റിൻ സിൽക്ക് വിചിത്രയാണ്. എംബ്രോയ്ഡറി നെക്കാണ് നെക്കിൽ വരുന്നത്. ബോട്ടം സാൻഡൂൺ ആണ്. ദുപ്പട്ട വരുന്നത് സാറ്റിൻ സിൽക്ക് വിചിത്രയിൽ തന്നെയാണ്. ആയിരത്തി ഒരുന്നൂറ്റി പത്താണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇതിൻ്റെ ദുപ്പട്ട ഒരു ടൈ ആൻഡ് ഡൈ മെറ്റീരിയലിലാണ്, ഡിസൈനിലാണ് ദുപ്പട്ട വരുന്നത്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലും തന്നെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. എല്ലാം തന്നെ സാറ്റിൻ സിൽക്ക് വിചിത്രയാണ് മെറ്റീരിയൽ വരുന്നത്. നെക്കിൽ രണ്ട് ടൈപ്പ് എംബ്രോയ്ഡറി വർക്ക് വരുന്നുണ്ട്. അടുത്ത മെറ്റീരിയൽ സിൽക്ക് മെറ്റീരിയലാണ്. ക്രോസ് സ്റ്റിച്ചാണ്. നെക്കിൽ വർക്ക് വരുന്നുണ്ട്. ഷിഫോണാണ് ദുപ്പട്ട വരുന്നത്. പ്രിൻ്റഡ് ആയിട്ടാണ്. കോട്ടണിലുള്ള ബോട്ടവുമാണ്. ഇതിൻ്റെ പ്രൈസ് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ്. അടുത്ത മെറ്റീരിയൽ വരുന്നത് ഒരു ഹക്കോബ മെറ്റീരിയൽ, കോട്ട കോട്ടൺ മെറ്റീരിയൽ ഹക്കോബയാണ് ടോപ്പ് വരുന്നത്. എംബ്രോയ്ഡറി വർക്കാണ് നെക്കിൽ വരുന്നത്. സിൽക്ക് ബോട്ടവും കോട്ട മെറ്റീരിയലിലുള്ള എംബ്രോയ്ഡറി വർക്ക് വരുന്ന ദുപ്പട്ടയുമാണ്. ബോർഡറിൽ കട്ട് വർക്കാണ് ഡിസൈൻ വരുന്നത്. ആയിരത്തി ഒരുന്നൂറ്റി അൻപതാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. അടുത്തതൊരു ഹെവി വിചിത്ര സിൽക്ക് മെറ്റീരിയൽ തന്നെയാണ്. ഫുൾ സെറി എംബ്രോയ്ഡറി വർക്കാണ് വരുന്നത്. ബോട്ടവും ഇന്നറും വരുന്നുണ്ട്. ഡള്ളായിട്ടുള്ള സാൻഡൂൺ മെറ്റീരിയലാണ്. ദുപ്പട്ട വരുന്നത് വിചിത്ര സിൽക്കിൽ തന്നെയാണ്. ഫുൾ എംബ്രോയ്ഡറി വർക്കാണ് വരുന്നത്. ആയിരത്തി തൊണ്ണൂറ്റി ഒൻപതാണ് അതിൻ്റെ പ്രൈസ് വരുന്നത്. ഇപ്പോൾ കാണുന്നത് ചന്ദേരി സിൽക്കിലാണ്. ഫാൻസി ആയിട്ടുള്ള ഹാൻഡ് ബ്രഷ് പ്രിൻ്റാണ് വരുന്നത്. ബോട്ടം കോട്ടൺ മെറ്റീരിയലിലും ദുപ്പട്ട സിൽക്കിലുമാണ് വരുന്നത്. ഇത് സോഫ്റ്റ് ഖാദി കോട്ടണിൽ ബ്ലോക്ക് പ്രിൻ്റ് വരുന്ന മെറ്റീരിയലാണ്. എഴുന്നൂറ്റി അൻപതാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. അടുത്ത മെറ്റീരിയൽ കോട്ടൺ ആണ്. നെക്കിൽ വർക്ക് വരുന്നതാണ്. ഷിഫോണാണ് ദുപ്പട്ട. ഷിബോരി ഡിസൈനാണ്. കോട്ടണിലുള്ള ബോട്ടവുമാണ്. എണ്ണൂറ്റി അൻപതാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. അടുത്തത് ഫുള്ള് കോട്ടൺ ആണ്. പ്രിൻ്റഡ് ആയിട്ടുള്ള കോട്ടൺ മെറ്റീരിയലാണ്. നെക്കിൽ പാച്ച് വരുന്നുണ്ട്. ദുപ്പട്ടയും ബോട്ടവും പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ്. എഴുന്നൂറ്റി മുപ്പതാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഇനി അങ്ങോട്ടുള്ള മെറ്റീരിയലാണ് സിക്സ് ഡബിൾ നയൻ്റെ മെറ്റീരിയലാണ്. പ്യുവർ ആയിട്ടുള്ള കോട്ടൺ മെറ്റീരിയൽ തന്നെയാണിത്. നെക്കിൽ ചിലത് ഹാൻഡ് വർക്ക് വരുന്നുണ്ട്, ചിലത് എംബ്രോയ്ഡറി വർക്ക് വരുന്നുണ്ട്, ചിലതിൽ പാച്ച് വർക്ക് വരുന്നുണ്ട്. അങ്ങനെ പലതരത്തിലുള്ള ഇതാണ്. മെറ്റീരിയൽ എല്ലാം സെയിം തന്നെയാണ്. പ്യുവർ കോട്ടൺ ആണ്. ടോപ്പും ബോട്ടവും ദുപ്പട്ടയും കോട്ടണിൽ പ്രിൻ്റഡ് ആയിട്ട് തന്നെയാണ് വരുന്നത്. ഇത് ടോപ്പും ബോട്ടവും രണ്ടര മീറ്റർ വീതവും ദുപ്പട്ട രണ്ടേകാൽ മീറ്ററുമാണ് വരുന്നത്. ഇതിൻ്റെ പ്രൈസ് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ്. എല്ലാം തന്നെ ഫ്രീ ഷിപ്പിങ്ങിലും തന്നെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്.
ഇപ്പോൾ കാണുന്നത് നല്ല യെല്ലോ കളറിൽ ഇതിൻ്റെ ഡിസൈൻസിലാണ് ചെറിയ വ്യത്യാസം വരുന്നത്. എല്ലാം പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ്. നെക്കിലെ വർക്കുകൾക്ക് വ്യത്യാസം വരുന്നുണ്ട്. ചിലത് എംബ്രോയ്ഡറി വർക്ക് വരുന്നുണ്ട്, ചിലതിൽ ഒരു തായ് പാറ്റേൺ വർക്ക് വരുന്നുണ്ട്, ചിലത് സ്ക്വയറിലായിട്ടുള്ള പാച്ച് വർക്ക് വരുന്നുണ്ട്, ചിലത് എംബ്രോയ്ഡറി വർക്ക്, അങ്ങനെ പല ടൈപ്പിലുള്ള വർക്കുകളാണ് നെക്കിൽ വരുന്നത്. എല്ലാത്തിൻ്റെയും പ്രൈസ് വരുന്നത് സിക്സ് ഡബിൾ നയൻ ആണ്. എല്ലാം തന്നെ പ്യുവറായിട്ടുള്ള കോട്ടൺ മെറ്റീരിയൽ തന്നെയാണ്. ടോപ്പും ബോട്ടവും ദുപ്പട്ടയും എല്ലാം പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ്. പിന്നെ ടോപ്പും ബോട്ടവും രണ്ടര മീറ്റർ വീതം വരുന്നുണ്ട്. ഏകദേശം ദുപ്പട്ട വരുന്നത് രണ്ടേകാൽ മീറ്ററും വരുന്നുണ്ട്. ഇന്ന് കാണിക്കുന്ന മെറ്റീരിയൽ ഏതെങ്കിലും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന whatsapp നമ്പറിലേക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയലിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. നിങ്ങൾക്ക് ഏതെങ്കിലും മെറ്റീരിയൽ ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ അവൈലബിലിറ്റി ചെക്ക് ചെയ്ത് അവൈലബിൾ ആണെന്ന് പറഞ്ഞാൽ ഒരു മണിക്കൂറിനകം തന്നെ നിങ്ങൾ പേയ്മെൻറ്റും നടത്തി അഡ്രസ്സും തന്ന് നിങ്ങളുടെ ഓർഡർ കൺഫേം ആക്കുക. അല്ലെങ്കിൽ പിന്നെ കുറേ കഴിഞ്ഞ് വന്ന് ചോദിച്ചാൽ ആ മെറ്റീരിയൽ നിങ്ങൾക്ക് കിട്ടണം എന്നില്ല. സിക്സ് ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ ഈ മെറ്റീരിയലിൻ്റെ പ്രൈസ്. നമുക്കിപ്പോൾ നമ്മുടെ ഈ സമ്മർ സീസണിലൊക്കെ വെയർ ചെയ്യാൻ പറ്റുന്ന നല്ല മെറ്റീരിയലാണ്. പ്യുവർ കോട്ടൺ ആണ് എല്ലാ മെറ്റീരിയലും. ഇപ്പോൾ കാണുന്ന മെറ്റീരിയലിൻ്റെ ദുപ്പട്ട കോട്ടൺ അല്ല കേട്ടോ, ഇതൊരു ഷിഫോൺ മെറ്റീരിയലാണ്. ഇതിൻ്റെ പ്യുവർ കോട്ടണിൽ റയോൺ കോട്ടണിലാണ് ആ മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ബോട്ടവും റയോൺ കോട്ടണാണ്, ദുപ്പട്ട ഷിഫോണുമാണ്. ഇതെല്ലാം കോട്ടൺ മെറ്റീരിയൽ തന്നെയാണ്. അതിന് മെറ്റീരിയൽസിൻ്റെ details എല്ലാം ഞാൻ സ്ക്രീനിൽ കാണിച്ചിട്ടുണ്ട്. ഏതെങ്കിലും മെറ്റീരിയൽ ഡിഫറെൻ്റായിട്ട് വരുന്നുണ്ടെങ്കിൽ അത് ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഷിഫോൺ ദുപ്പട്ടയാണെങ്കിൽ അതിൽ ഷിഫോൺ ദുപ്പട്ടയാണെന്ന് എഴുതിയിട്ടുണ്ടാവും. അതും കൂടി എല്ലാവരും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കൊള്ളുക. ഇനി അടുത്ത് കാണുന്നത് നമ്മളൊരു കാന്താ ഫാബ്രിക്കിൽ വരുന്ന ആപ്ലിക് വർക്ക് വരുന്ന അജ്രക് പ്രിൻ്റ് വരുന്ന മെറ്റീരിയലാണ്. ഇതിൻ്റെ പ്രൈസ് ആയിരത്തി അൻപതാണ്. ദുപ്പട്ട കോട്ടണിൽ ബ്ലോക്ക് പ്രിൻ്റായിട്ടാണ് വരുന്നത്. ഇനി അടുത്ത് കാണുന്നത് നമ്മൾ ടോപ്പും ബോട്ടവും രണ്ടര മീറ്റർ വീതം വരുന്ന മെറ്റീരിയൽ തന്നെയാണ്. ഈ മെറ്റീരിയലിൻ്റെ പ്രൈസ് വരുന്നത് സെവൻ ഫിഫ്റ്റി ആണ്. ഇതൊരു ജയ്പൂരി കോട്ടണിൽ പ്രിൻ്റഡായിട്ട് വരുന്ന മെറ്റീരിയലാണ്. ഇതിലും അങ്ങനെ തന്നെയാണ്. നെക്കിൽ ചിലത് എംബ്രോയ്ഡറി വർക്ക് വരുന്നുണ്ട്, ചിലതിൽ പാച്ച് വരുന്നുണ്ട്, അങ്ങനെ പലതരത്തിലുള്ള വർക്കുകൾ വരുന്നുണ്ട്. ഇതിൻ്റെ എല്ലാം ജയ്പൂരി കോട്ടൺ പ്രിൻ്റാണ് ഇതിൽ മെറ്റീരിയൽ വരുന്നത്. സെവൻ ഫിഫ്റ്റിയാണ് എല്ലാ മെറ്റീരിയലിൻ്റെയും പ്രൈസ് വരുന്നത്. ടോപ്പും ബോട്ടവും രണ്ടര മീറ്റർ വരുന്നുണ്ട്. ദുപ്പട്ട രണ്ടേകാൽ മീറ്ററുമാണ് വരുന്നത്. പിന്നെ എല്ലാ സമ്മർ കളക്ഷനിൽ നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയലാണ്. നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല കേട്ടോ. ഗൂഗിൾ പേ വഴിയോ അക്കൗണ്ട് ട്രാൻസ്ഫറോ വഴിയോ പേയ്മെൻറ്റ് മെത്തേഡ് വരുന്നുള്ളൂ. വേണമെന്നുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ച് ഓർഡർ ബുക്ക് ചെയ്യുക. അപ്പോൾ ഇത്രയും കളക്ഷൻസാണ് ഞാനിപ്പോൾ കൊണ്ടുവന്നിട്ടുള്ളത്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് കരുതുന്നു. ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thank you.